ഒരു പരിഹാരമായിട്ടില്ല, ഒരു ദീർഘമായൊരു പരിഹാരമേ നടക്കുകയുള്ളൂ. കാരണം നമ്മൾ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആവുക, എൻഫോഴ്സ്മെൻറ്റ് സ്ട്രിക്റ്റ് ആവാൻ മാത്രമേ ഗവൺമെൻറ് കഴിയത്തുള്ളൂ. കാരണം നിയമങ്ങൾ ലംഘിക്കുകയാണ്. റോഡിലൂടെ ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ബസ് ഓടിക്കുന്നവരും ശ്രദ്ധിക്കുന്നില്ല, മറ്റ് വാഹനങ്ങൾ ഓടിക്കുന്നവരും ശ്രദ്ധിക്കുന്നില്ല. ബൈക്കിൻ്റെയൊക്കെ തന്നെ സ്പീഡ് വല്ലാതെ കൂട്ടി ഓടിക്കുക. നമുക്ക് എല്ലാ സ്ഥലത്തും ഗവൺമെൻറ്റിനെ പോലീസിനെയോ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെ നിയമിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ തന്നെ ഒരു അച്ചടക്കം, ഡ്രൈവിംഗ് ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു അച്ചടക്കത്തിലേക്ക് എല്ലാവരും പോകണം. ഓരോ ഡ്രൈവറും പോകാതെ നിവൃത്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് നമ്മുടെ റോഡുകൾ േക്കാൾ റോഡുകളിലെ കപ്പാസിറ്റിയേക്കാൾ അധികം വണ്ടികളാണ് ഓടുന്നത്.
സുരേഷ് ഗോപി എംപിയുടെ ഡ്രൈവറുടെ പേരിൽ ഉൾപ്പെടെ വ്യാജ വോട്ട് ചേർത്തു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ളത്.
വേറെ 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 എന്തെങ്കിലും?
ഇപ്പം മിനിസ്റ്റർ എവിടെ?
നമസ്കാരം. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങളെക്കുറിച്ച് പൊതുഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അതിന് അദ്ദേഹം കൃത്യവും വ്യക്തവുമായ മറുപടിയും കൊടുത്തു. റോഡ് അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി റോഡിൽ ഓരോ ആളുകളും ശ്രമിക്കണം. അത് വഴിയാത്രക്കാരായാലും സ്കൂട്ടർ യാത്രക്കാരായാലും വലിയ വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകളായാലും എല്ലാവരും സുരക്ഷിതത്വം ആയിരിക്കണം ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ സുരക്ഷിതത്വം പാലിക്കുന്നതിന് വേണ്ടി നിയമവ്യവസ്ഥകൾ എല്ലാവരും പാലിക്കണം. എല്ലാവരും റോട്ടിൽ റോഡ് നിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ കൃത്യമായി സുരക്ഷിതത്വമായി നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തിരിച്ചെത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് വളരെ ലളിതമായി KB Ganesh Kumar മറുപടി പറഞ്ഞത്. കേരളത്തിലെ റോഡുകളുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു വന്ന KB Ganesh Kumar പിന്നീട് മുഖ്യമന്ത്രിയുടെ മരുമകന്റെ വകുപ്പാണല്ലോ പൊതുമരാമത്ത് വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളെ കുറിച്ച് താൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് കൂടുതൽ ബുദ്ധിമുട്ടാകും എന്ന് കണക്കാക്കി പിന്നീട് അതേക്കുറിച്ചൊന്നും അദ്ദേഹം പറഞ്ഞില്ല. കേരളത്തിലെ റോഡുകൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള അത്ര വാഹന ബാഹുല്യമാണ് ഇന്നിപ്പോൾ കേരളത്തിലെ റോഡുകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പിന്നീട് KB Ganesh Kumar പറഞ്ഞത്. കേരളത്തിലെ റോഡുകളുടെ ശോചനീയമായ സ്ഥിതിയെക്കുറിച്ച് KB Ganesh Kumar പറഞ്ഞു വന്നെങ്കിലും അത് അദ്ദേഹം കണ്ണടച്ച് വിഴുങ്ങുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ തന്നെയാണ് ആളുകൾ സുരേഷ് ഗോപിയെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ഛത്തീസ്ഗഡ് വിഷയത്തിൽ സുരേഷ് ഗോപിയെ കാണുന്നില്ല, അതുപോലെ തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി കള്ളവോട്ട് നേടിയാണ് ജയിച്ചത് എന്നുള്ള ചോദ്യങ്ങൾ KB Ganesh കുമാറിനെ നേർക്കുയർത്തിയപ്പോൾ മുൻപ് സുരേഷ് ഗോപിയെ അതിനിശിതമായി വിമർശിച്ചിരുന്ന KB Ganesh Kumar തന്റെ ഭാഷ ഒന്ന് മയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വേറെ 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 എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ പറയാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഒരു മാധ്യമപ്രവർത്തകൻ സുരേഷ് ഗോപിയെക്കുറിച്ച് ചോദിച്ച ചോദ്യങ്ങൾ കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ട്, എന്നാൽ ആ ചോദ്യത്തിന് താൻ മറുപടി പറയാൻ തയ്യാറല്ല, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ, വേറെ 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 എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നാണ് KB Ganesh Kumar ചോദിച്ചത്. എന്തായാലും മാധ്യമങ്ങളെ കണ്ടപ്പോൾ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളെ കുറിച്ച് KB Ganesh Kumar പറയാതെ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. എന്നാൽ റോഡിന് താങ്ങാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള വാഹന ബാഹുല്യം റോഡിലുണ്ട്. അതുകൊണ്ട് ഓരോ വാഹനങ്ങൾ ഓടിക്കുന്നവരും ചെറുതായാലും വലുതായാലും ആ വാഹനങ്ങൾ ഓടിക്കുന്നവർ, അത് കൈകാര്യം ചെയ്യുന്നവർ വേണ്ടത്ര ട്രാഫിക് സുരക്ഷാ നിയമങ്ങൾ പാലിച്ചിരിക്കണം, റോഡ് നിയമങ്ങൾ പാലിച്ചിരിക്കണം, കാൽനട യാത്രക്കാരും ഇത് പാലിച്ചിരിക്കണം. റോഡ് ക്രോസ് ചെയ്യുമ്പോഴും റോഡിനരികിലൂടെ നടക്കുമ്പോഴുമെല്ലാം പൊതുഗതാഗത നിയമങ്ങൾ എല്ലാവരും പാലിക്കണം എന്ന് തന്നെയാണ് KB Ganesh Kumar പറഞ്ഞത്. KB Ganesh Kumar മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു പരിഹാരമായിട്ടില്ല, ഒരു ദീർഘമായൊരു പരിഹാരമേ നടക്കുകയുള്ളൂ. കാരണം നമ്മൾ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആവുക, എൻഫോഴ്സ്മെൻറ്റ് സ്ട്രിക്റ്റ് ആവാൻ മാത്രമേ ഗവൺമെൻറ് കഴിയത്തുള്ളൂ. കാരണം നിയമങ്ങൾ ലംഘിക്കുകയാണ്. റോഡിലൂടെ ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു.
ബസ് ഓടിക്കുന്നവരും ശ്രദ്ധിക്കുന്നില്ല, മറ്റു വാഹനങ്ങൾ ഓടിക്കുന്നവരും ശ്രദ്ധിക്കുന്നില്ല. ബൈക്കിൻ്റെയൊക്കെ തന്നെ സ്പീഡ് വല്ലാതെ കൂട്ടി ഓടിക്കാം. നമുക്ക് എല്ലാ സ്ഥലത്തും ഗവൺമെൻറ്റിനെ, പോലീസിനെയോ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെ നിയമിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ തന്നെ ഒരു അച്ചടക്കം, ഡ്രൈവിംഗ് ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു അച്ചടക്കത്തിലേക്ക് എല്ലാവരും പോകണം. ഓരോ ഡ്രൈവറും പോകാതെ നിവൃത്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് നമ്മുടെ റോഡുകൾ േക്കാൾ റോഡുകളിലെ കപ്പാസിറ്റിയേക്കാൾ അധികം വണ്ടികളാണ് ഓടുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. പിന്നെ മാക്സിമം നമ്മൾ ശ്രമിക്കുകയാണ്, പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് സംഭവിച്ചു പോകുന്നതാണ്. അത് നമുക്ക് പരമാവധി ശ്രമിക്കാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ മത്സര ഓട്ടം, ബസ്സുകളുടെ മത്സര ഓട്ടം തിരുവനന്തപുരം സിറ്റിയിൽ അത്ര വലിയൊരു മത്സര ഓട്ടം ഇല്ല. ഇപ്പം എന്താണ് സെക്രട്ടറിയുടെ മുമ്പിൽ സംഭവിച്ചതെന്ന് ഞാൻ വിവരം കിട്ടിയിട്ടില്ല, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
പക്ഷേ 2019-ലെ ലൈസൻസ് ഉള്ള ആളാണ് കഴിഞ്ഞ ദിവസം ജനറൽ ആശുപത്രിയുടെ മുന്നിൽ അപകടം ഉണ്ടാക്കിയത്. അത് ആൾ ഓടിച്ച് പഠിക്കുമായിരുന്നു എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ തന്നെ പറഞ്ഞത്. അപ്പൊ ഇയാൾക്കൊക്കെ എങ്ങനെ ലൈസൻസ് കിട്ടിയത്?
ഇതാണ് പ്രശ്നം. ലൈസൻസ് കിട്ടിയത് എങ്ങനെയെന്നുള്ളതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഒരു ദിവസം ഞാൻ പറഞ്ഞല്ലോ കർശനമായ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ്. ഇത് ഈ ഗവൺമെൻറ്റിൽ ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം കഴിഞ്ഞ 1.5-2 വർഷമായി ഒരു കാരണവശാലും ലൈസൻസ് അങ്ങനെ വാരി വലിച്ച് കൊടുക്കൂലെന്ന് തീരുമാനിച്ചു. അത് അട്ടിമറിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് പേർ ശ്രമിച്ചു, മാധ്യമങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു. പക്ഷേ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ ഡ്രൈവിംഗ് പഠിച്ചിറങ്ങുന്നവർക്ക് മെച്ചപ്പെട്ട ഡ്രൈവിംഗ് തന്നെയാണ്. കാരണം ഒരാളെ ഡ്രൈവിംഗ് കഴിച്ച് കേരളത്തിൽ പരീക്ഷ എഴുതുന്നതിൽ 48% മുതൽ 50% വരെ മാത്രമേ ജയിക്കുന്നുള്ളൂ. മറ്റത് 125 പേര് പരീക്ഷ എഴുതിയാൽ 124 പേരും പാസ്സായി പോയ കാലത്താണ് ഈ ലൈസൻസ്. അങ്ങനെ ലൈസൻസ് വ്യാപകമായി കൊടുക്കുന്ന തെറ്റാണ് എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഗവൺമെൻറ് കർശന നിലപാടെടുത്തത്. ഇതിൻ്റെ റിസൾട്ട് കുറച്ച് കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. എന്നാൽ ഇപ്പോഴെങ്കിലും നമ്മളിങ്ങനെ ഡിസിഷൻ എടുത്തില്ലെങ്കിൽ നാളെയും ഇത് തന്നെയാണ് നമ്മളെ സ്ഥിതി. ഇപ്പോഴെങ്കിലും കുറച്ച് കർശനമായ ഡിസിഷൻസ് എടുക്കുകയാണ്, നാളെ അത് മാറുമെന്ന പ്രതീക്ഷയിൽ. KSRTC driving school തുടങ്ങി. അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന കുട്ടികൾ വണ്ടി ഓടി ഇതുപോലെ 19 ലൈസൻസ് എടുത്തിട്ട് ഓടിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയല്ല, അവർ ലൈസൻസ് എടുത്തിട്ട് തന്നെ ഓടിച്ച് റോഡിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ മുമ്പിൽ തന്നെ, മാധ്യമങ്ങളുടെ മുമ്പിൽ തന്നെ ഞങ്ങൾ കാണിച്ചു തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ലൈസൻസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. പിന്നെ മദ്യപിച്ചുകൊണ്ടുള്ള വാഹനം ഓടിപ്പ്, ലഹരി മരുന്നുകൾ ഉപയോഗിച്ചുള്ള വാഹനം ഓടിപ്പ്, പ്രത്യേകിച്ച് ഈ പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ തിരുവനന്തപുരത്ത് മാത്രമല്ല, തിരുവനന്തപുരത്തല്ല കൂടുതൽ. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റ് നടന്നു. ആ ആക്സിഡൻറ്റ് നടന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്, ആക്സിഡൻറ്റ് കഴിഞ്ഞ് വണ്ടി പരിശോധിക്കുമ്പോൾ ഈ ഡ്രൈവറുടെ ഡോറിൻ്റെ സൈഡിൽ മുഴുവൻ ഈ നാക്കിൻ്റെ അടിയിൽ വെക്കുന്ന തരത്തിലുള്ള ചില ലഹരി മരുന്നുകളാണ്. ഈ ഡ്രഗ്സ് എന്നുള്ള സംഭവമല്ല, ഈ നാക്കിനടിയിൽ പാൻ പോലെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് അതിങ്ങനെ നാക്കിൻ്റെ ഇടയിൽ വെച്ചിട്ട് വായിക്കകത്ത് വെച്ചിട്ട് ഒരു അര ലഹരിയിൽ പോകുന്നതാണ്. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ പത്തനാപുരത്ത് രണ്ട് സ്ത്രീകളുടെ മരണത്തിനിടയാക്കിയ അപകടം. ആ അപകടത്തിലെ വണ്ടി ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ്. ഒരു സെക്കൻഡ് രണ്ടുപേരെ ഇടിച്ചു കൊല്ലുകയായിരുന്നു. അതിൻ്റെ ദൃശ്യം നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതാണ്. ആ ഡ്രൈവറുടെ വണ്ടിയുടെ സൈഡിൽ നിറച്ച് ഇതിൻ്റെ കവറുകളായിരുന്നു. പോലീസ് പരിശോധിച്ചപ്പോൾ കണ്ടത് ഇത്തരം മയക്കുമരുന്നുകളാണ് ഈ ഡ്രൈവർമാർ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഉറങ്ങിപ്പോയി എന്ന് പറയുന്നതിന് അർത്ഥമില്ല, ഉപയോഗിക്കുന്ന സാധനം തലയ്ക്ക് പിടിക്കുന്ന സാധനം തന്നെയാണ്. അപ്പം അത് കർശനമായി അതൊക്കെ തടയാൻ നമുക്ക് കഴിയണം.
ഈ രാജ്യത്തും സംസ്ഥാനത്തും പ്രത്യേകിച്ച് തൃശ്ശൂരിലടക്കം വോട്ടർ പട്ടികയിൽ വലിയ രീതിയിലെ ക്രമക്കേട് BJP കാണിക്കുന്നുണ്ട്. അങ്ങയുടെ മണ്ഡലത്തിൽ വല്ല ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്താണ് മനസ്സിലാക്കുന്നത്?
ഇല്ല, എൻ്റെ മണ്ടത്തിൽ സത്യം പെട്ടില്ല. പക്ഷേ അത് ജനാധിപത്യത്തിന് വലിയൊരു ഭീഷണിയാണ്. അതിലൊരു രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തീർച്ചയായിട്ടും ഒരു സുതാര്യത കാണിക്കുകയും അതിന് കൃത്യമായ മറുപടി നൽകുകയും ചെയ്യണം. ഒളിച്ചോടിയിട്ടൊന്നും കാര്യമില്ല. കാരണം ഡെമോക്രസിയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി. ആ ഡെമോക്രസിയിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നു എന്ന് പുറത്തു വന്നാൽ നമ്മുടെ ജനാധിപത്യത്തിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടും. ഇപ്പം തന്നെ പലരും വോട്ട് ചെയ്യാൻ തന്നെ പോകാത്തൊരു കാലമാണ്. അപ്പോൾ അതൊരു വോട്ട് ചെയ്യാതിരിക്കുന്ന ഒരു ഫാഷനാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ട്. ആ കാലഘട്ടത്തിൽ ഇതൊരു പ്രഹസനമാണ് എന്ന് തോന്നാൻ പാടില്ല. TN ശേഷനെ പോലുള്ള മഹാന്മാരായ വ്യക്തികൾ ഇരുന്ന കസേരയിൽ ഇരിക്കുന്നവർ അതിൻ്റെ ഒരു നൂറിലൊന്നെങ്കിലും മര്യാദ കാണിക്കണം. ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ ആ ആരോപണം ശരിയല്ലെങ്കിൽ അത് ശരിയല്ലെന്ന് തെളിയിക്കാനുള്ള പൂർണ്ണമായ ബാധ്യത ഇലക്ഷൻ കമ്മീഷനാണ്.
മിനിസ്റ്റർ, അതുപോലെ ഈ സുരേഷ് ഗോപി MP-യുടെ ഡ്രൈവറുടെ പേരിൽ ഉൾപ്പെടെ
പഴയ സഹപ്രവർത്തകനായ സുരേഷ് ഗോപി ജയിച്ചത് ഇതേപോലെ അട്ടിമറി നടത്തിയാന്നൊക്കെയുള്ളൊരു ആരോപണം വരുന്നു.
വേറെ വേറെ വിഷയങ്ങൾ
മിനിസ്റ്റർ, ഈ സ്വകാര്യ ബസ്സുകളുടെ കാര്യം പറഞ്ഞു. അതിൽ ഈ സ്കൂൾ കുട്ടികളെ അവർ പരമാവധി കയറ്റുന്നില്ല. സ്കൂൾ കുട്ടികളെ ഒഴിവാക്കിയുള്ള യാത്രകൾ കൂടുതലാണ്.
അത് പല സ്ഥലത്തുമുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മൾ നടപടിയെടുക്കും. അങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ കൺസെഷൻ്റെ കാര്യത്തിൽ അവർ സമരം ചെയ്തതിന് വേണ്ടിയിട്ടാണ്. കൺസെഷൻ ചാർജ് വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല, ഗവൺമെൻറ്റും തയ്യാറായില്ല, വിദ്യാർത്ഥി സംഘടനകൾ അതിനോട് യോജിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കയറ്റാതെ പോകുന്നുവെന്ന് അറിഞ്ഞാൽ നമ്മൾ നടപടിയെടുക്കാം.
മിനിസ്റ്റർ, ഈ സുരേഷ് ഗോപി MP-യുടെ ഡ്രൈവറുടെ പേരിൽ ഉൾപ്പെടെ വ്യാജ വോട്ട് ചേർത്തു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ളത്.
വേറെ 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 എന്തെങ്കിലും
ഇപ്പം മിനിസ്റ്റർ എവിടെ?
പുതിയ ബസ്സുകൾ ഇറങ്ങാൻ പോവാണ് 21.
പുതിയ ബസ്സുകൾ ഇറങ്ങാൻ പോവുകയാണ്. പുതിയ ബസ്സുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. 21-ാം തീയതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞാൽ 22, 23, 24 കനകക്കുന്നിൽ വെച്ച് ഒരു മോട്ടോർ ഷോ നടത്തുന്നുണ്ട്. ഒരു വണ്ടികളുടെ പ്രദർശനം. KSRTC വണ്ടികൾ മാത്രമല്ല, ഇന്ത്യയിൽ ഇറങ്ങുന്ന എല്ലാ വാഹനങ്ങളുടെയും പൗലിയനുകളും ഒക്കെയുള്ള കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും അത്രയും വലിയൊരു മെഗാ ഷോ നടത്തുകയാണ്. അതിനകത്ത് കുടുംബസമേതം എല്ലാവരും വന്ന് കാണണം. പ്രവേശനം സൗജന്യമാണ്. KSRTC വാങ്ങുന്ന വാഹനങ്ങൾ, അതിൻ്റെ വെറൈറ്റികൾ, അതുകൂടാതെ മറ്റ് കമ്പനികൾ ഉണ്ടാക്കുന്ന വാഹനങ്ങളുടെയും സ്റ്റോളൊക്കെ ഉണ്ട്. അതൊരു വലിയൊരു വാഹനപ്രേമികൾക്ക് ഒരു എക്സ്പോ ആണ്. വാഹനപ്രേമികൾക്ക് കാണാൻ പറ്റുന്ന രസകരമായ ഒരു അനുഭവമായിരിക്കും അത്. കുഞ്ഞുങ്ങൾക്ക് ഇത്രയധികം വണ്ടികൾ ഒരുമിച്ച് കാണാൻ ഒരവസരം കിട്ടും. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. മാധ്യമങ്ങളും അതിൽ സഹകരിക്കണം. നിങ്ങളതിന് ഇപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പാപ്പനംകോടയിൽ പോകുന്നുണ്ട്. പുതിയ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാൻ പോവുകയാണ്. പുതിയ വണ്ടി ഒരെണ്ണം വന്നു, രണ്ടു മൂന്നെണ്ണം വന്നു. ഇനി ബസ്സുകൾ ഒരുപാട് വരാനുണ്ട്. അത് വരും ദിവസങ്ങളിൽ നിറച്ച് വരും. വണ്ടികളെല്ലാം പണി തീർന്നിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിങ് സ്റ്റൈലാണ് വണ്ടികൾ.
മിനിസ്റ്ററെ, അതായത് CPM CPI നേതാക്കളെല്ലാം ഈ തൃശ്ശൂരത്തെ കാര്യം പറയുന്നുണ്ട്.
ശരി ശരി,
മിനിസ്റ്റർ.
അവരൊക്കെ പറഞ്ഞല്ലോ, അത് മതി.